ശബരിമലയിലെ സ്വർണപീഠം സഹോദരിയുടെ വീട്ടിലുണ്ടായിരുന്ന കാര്യം മറന്നുപോയെന്ന് ഉണ്ണിക്കൃഷ്ണൻ പോറ്റി. അപസ്മാരമുള്ളതിനാൽ മറവി രോഗമുണ്ടായിരുന്നത് കൊണ്ടാണ് പീഠത്തിന്റെ കാര്യം മറന്നത്. പീഠം ദേവസ്വം ബോർഡ് തിരികെ ആവശ്യപ്പെട്ടിരുന്നില്ലെന്നും പോറ്റി പറഞ്ഞിരുന്നതായി ഇന്ത്യൻ എക്സ്പ്രസ് മാധ്യമം റിപ്പോർട്ട് ചെയ്തു.
അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുവന്ന ശബരിമലയിലെ സ്വർണപീഠം കൂടെയുള്ള ആരോ സഹോദരിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. പിന്നീട് കോവിഡ് സമയമായതുകൊണ്ട് തിരികെ കൊണ്ടുപോകാനായില്ല. ദേവസ്വം ബോർഡ് പീഠം തിരികെ ആവശ്യപ്പെട്ടുമില്ല. 25 വർഷമായി അപസ്മാരമുള്ള ആളാണ് താൻ. അതിന്റെ ഭാഗമായി മറവിയുണ്ടെന്നും പീഠത്തിന്റെ കാര്യം മറന്നുപോയിരുന്നുവെന്നുമാണ് ഉണ്ണിക്കൃഷ്ണൻ പോറ്റി ഇന്ത്യൻ എക്സ്പ്രസിനോട് പറഞ്ഞത്. സെപ്റ്റംബർ 28-ന് പീഠം കണ്ടെത്തിയ ദിവസം വിവരമന്വേഷിച്ച ഇന്ത്യൻ എക്സ്പ്രസ് മാധ്യമപ്രവർത്തകനോടായിരുന്നു പോറ്റിയുടെ പ്രതികരണം. ശബരിമലയിലെ അമൂല്യമായ സ്വർണപീഠം തിരികെ കൊടുക്കാൻ മറന്നുപോയെന്ന പോറ്റിയുടെ ന്യായീകരണം കള്ളമാണെന്ന് ആർക്കും മനസ്സിലാവും. സ്വർണ്ണക്കവർച്ചാ കേസുകളിൽ ഒന്നാം പ്രതിയായ പോറ്റിയെ കഴിഞ്ഞ ദിവസം പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരുന്നു. ജനം, പത്തനംതിട്ട.